Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സീബ്രിൽ റെസ്റ്റോറൻറ്റിലാട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ നാട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ മുന്നേ ഒരു ദിവസം കൂടിയതാണ് എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ കൂടിയിരുന്ന് സാലഡൊക്കെ എത്തിയിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ അതിന് ശേഷം ആദ്യം തന്നെ വന്നത് സൂപ്പായിരുന്നു, ഫിഷിൻ്റെ സൂപ്പാട്ടോ. സ്വതവേ എനിക്കിഷ്ടമല്ല, പക്ഷേ ഫിഷിൻ്റെ സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷേർക്കതാ നല്ലോണം കോരി കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിതാ അഫ്രൂസ് അതിൽ കുരുമുളകെല്ലാം ഇട്ട് അതും കുടിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഷമീർക്കയും ഇല്ലും എല്ലാവരും കുടിക്കുന്നുണ്ട് കേട്ടോ. ആണുങ്ങളാന്ന് തോന്നുന്നു കുടിക്കുന്നുള്ളൂ. പിന്നെ അതിന് പുറമെ നമ്മളെ ഫിഷ് വന്നു. ഈ ഫിഷിൻ്റെ ഒന്നും പേരെനിക്ക് ഓർമ്മയില്ല സത്യത്തിൽ. അപ്പോൾ എല്ലാ ടൈപ്പ് ഫിഷും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കനേക്കാളും എനിക്കിഷ്ടം ഈ ഫിഷിനോടാണ്. നല്ല കാണാൻ തന്നെ എന്തൊരു യമ്മിയാ നോക്ക്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഫുഡല്ല, എനിക്ക് തോന്നുന്നത് ആ ചമ്മന്തി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം തോന്നുന്നുണ്ട്. മുഫി കുറച്ച് ഓവറാക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം നമ്മളെ സേതുക. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് നമ്മളെ ചോറെത്തിയിട്ടുണ്ട്. ചോറെത്തിയപ്പോൾ നേരെ ഷെബിനാൻ്റെ സൈഡിലേക്ക് പോയി. അപ്പോൾ ഷെബിനയാണ് ഇതൊക്കെ വിളമ്പി തരുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ നിഫുവിൻ്റെ ഒരു യോ എല്ലാം കാണാം. അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമേ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ ഞണ്ട് വന്നിട്ടുണ്ട്. ഞണ്ടിൻ്റെ ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. നമ്മളെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. നല്ല ഫ്ലഷുള്ള ഞണ്ടായിരുന്നു, നല്ല കൊഞ്ച് ഫ്രൈ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കൂടുതൽ ഈ ഞണ്ടിനോട് അടികൂടിയത് കൊണ്ട് തന്നെ ഫിഷ് കഴിക്കാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ എല്ലാവരും ഇതാ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്ലേറ്റ് ഞാൻ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഫിഷിൻ്റെ വീഡിയോസ് ഞാൻ ലാസ്റ്റ് എടുത്തോണ്ട് തന്നെ ലാസ്റ്റ് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫിഷ്. നമ്മൾ ഫ്രഷ് ഫിഷ് ഇവിടുന്ന് എടുത്തിട്ട് ഒരമ്മക്ക് ചെയ്ത് തരും. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഷെയർഖാൻ്റെ ഒരു തള്ളോടുകൂടി നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പുറത്തുനിന്ന് തള്ളിയിരിക്കുകയാണ്. നട്ടപ്പാതിരാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Stay tune guys, bye bye.